വെച്ചിരിക്കുന്നത് ഇതേപോലെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വിനാഗിരി മാത്രം മതി. ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം നമ്മൾ കട്ടൻ ചായയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ വുഡ് കൊണ്ടുള്ള ഫർണിച്ചറൊക്കെ നമുക്ക് പോളിഷാക്കി എടുക്കാൻ പറ്റും. കാരണം പോളിഷ് ചെയ്തതുപോലെ തന്നെ നമുക്ക് തുടയ്ക്കുമ്പോൾ ആ കളറും ഒന്നും പോകാതെ നമുക്ക് കിട്ടും. ഇനി ഞാൻ അടുത്ത ബൗളിനകത്തോട്ടിരിക്കുന്ന കട്ടൻ ചായയിൽ കുറച്ച് വിനാഗിരിയും അതേപോലെ തന്നെ ഡെറ്റോളുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡെറ്റോളിന് പകരം നമ്മുടെ കയ്യിൽ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് കൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഈച്ച, പല്ലി, പാറ്റ, അപ്പോൾ ഇങ്ങനെയുള്ള ശല്യം ഒഴിവാക്കുന്നതിന് ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വിനാഗിരിയും അതേപോലെ തന്നെ ഡെറ്റോളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ നമുക്ക് പഞ്ഞി ഉണ്ടെങ്കിൽ മുക്കിയിട്ട് നമുക്ക് അടുക്കള കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ എവിടെയൊക്കെയാണോ പല്ലിയുടെയൊക്കെ ശല്യം അങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കുകയാണ്. കാരണം അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തേയിലമട്ട് ഒട്ടും വരാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കണം, എന്നാലേ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി ആ ഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ജനലിൻ്റെ ഭാഗത്ത്, കിച്ചണിലൊക്കെ കബോർഡിനകത്തൊക്കെ ആയിരിക്കും തോനെ പല്ലിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മണം അടിക്കുമ്പോൾ തന്നെ അവിടെ ഭാഗത്തുനിന്ന് പല്ലി എല്ലാം ഓടിക്കോളും. അപ്പോൾ ഉറുമ്പിനും നല്ലൊരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെമിക്കൽ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിനകത്ത് കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഒന്നും കാണത്തില്ല. അപ്പോൾ അലർജി പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. നമ്മൾ വെറുതെ കെമിക്കലൊക്കെ മേടിച്ച് വെറുതെ പൈസ കളഞ്ഞ് അസുഖം ഉണ്ടാക്കുന്നതിനേക്കാളും നമ്മൾ വീട്ടിൽ ഇതേപോലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിങ്ങനെയൊക്കെയുള്ള പാറ്റ, പല്ലി, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് ഒരുപാട് ശല്യങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടും. ഇതാകുമ്പോൾ നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്കിതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്തത് ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത് വിനാഗിരി മാത്രമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫർണിച്ചറുകളൊക്കെ തുടയ്ക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു തുണിയിട്ട് കൊടുത്ത് ഒന്ന് മുക്കി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് വുഡിൻ്റെ എന്തൊക്കെയുണ്ടോ കതക്, അതേപോലെ ജനൽ, കട്ടള ഭാഗത്തെല്ലാം ഇത് വെച്ച് തുടച്ച് കൊടുക്കുക. അപ്പോൾ ഫർണിച്ചറിനൊക്കെ നല്ലൊരു തിളക്കവും നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു പോളിഷും എല്ലാം കിട്ടും. ഇത് വെച്ചൊന്ന് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ കളറ് നമുക്ക് പോവാതെ തന്നെ കിട്ടുകയും ചെയ്യും തടിയുടെയൊക്കെ കണ്ടോ. അപ്പോൾ അതിന് നല്ലൊരു കളർ കിട്ടും നമുക്ക് കണ്ടോ. അതേപോലെ വീണ്ടും നമുക്ക് ഒന്നുകൂടെ പിഴിഞ്ഞ് തുടച്ച് കൊടുക്കാം. ജനൽ ഭാഗത്തെല്ലാം തുടച്ച് കൊടുക്കാം. അപ്പോൾ ജനലിൻ്റെ ഗ്ലാസ്സിൽ ഇത് വെച്ച് തുടയ്ക്കേണ്ട ഒരു ന്യൂസ് പേപ്പർ കഷ്ണം ഉണ്ടെങ്കിൽ ഒന്ന് മുക്കിയിട്ട് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ മിററൊക്കെ നല്ല രീതിയിൽ തിളങ്ങും. കാരണം ഈ ന്യൂസ് പേപ്പറിന് അതിനുള്ളൊരു പ്രത്യേക ഒരു കഴിവും കൂടെ ഉണ്ട്. എല്ലാം ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും ഇതേപോലെ കണ്ടോ. ഗ്ലാസ് ഒക്കെ തുടച്ച് കൊടുക്കുമ്പോഴത്തേനും ഒരു നനയാത്ത നമ്മൾ പിന്നെ ആ വെള്ളത്തിൽ മുക്കാത്ത ഒരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. അങ്ങനെ ഇപ്പം തോണ്ട് കടലാസ് വെച്ച് തുടയ്ക്കുമ്പം തന്നെ നല്ലൊരു വെട്ടം, നല്ലൊരു തിളക്കം നമുക്കറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക കണ്ടോ. അപ്പോൾ തുടയ്ക്കുമ്പം തന്നെ തുടച്ച ഭാഗവും തുടയ്ക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതേപോലെ ചുറ്റുഭാഗത്തും നമുക്ക് തുടച്ചു കൊടുക്കാം. നല്ലൊരു തിളക്കമാണ് കേട്ടോ, നല്ലൊരു ഗ്ലേസിങ്ങും അതേപോലെ തന്നെ തടിയുടെ ആ കളറൊന്നും മങ്ങാതെ തന്നെ നമുക്ക് എപ്പോഴും ഇത് നിലനിർത്താൻ പറ്റും.